ഇന്നലെ മൂവി കാണാൻ പോയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മൂവിയല്ല ഞാൻ കാണാൻ ആഗ്രഹിച്ചത്, വേറെയാന്നുള്ളത്. അപ്പൊ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ആ മൂവി കാണാൻ വേണ്ടി പോവാട്ടോ. എപ്പോൾ സിനിമയ്ക്ക് പോകുമ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാറുള്ളൂ. പക്ഷെ എൻ്റെ കൂടെയുള്ള ആൾക്കാർ അങ്ങനെയല്ലായിരുന്നു. നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴിക്ക് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് അടിക്കാൻ നിന്നു. അവർ രണ്ടുപേരും കൂടി ശവായി നൂൽപ്പൊറോട്ടയും കഴിക്കുമ്പോഴത്തേക്ക് ഞാൻ കഴിച്ചത് വെറും ഒരു ചായ മാത്രമാണ്. വയറ്റിൽ ഒട്ടും സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ചായയിൽ ഒതുക്കിയത്. അല്ലെങ്കിൽ ഞാൻ ഇതൊന്നും ഇങ്ങനെ വെറുതെ വിടുന്ന ഒരാളല്ല. പിന്നെ അതുമാത്രമല്ല, ഉറുമ്പൊക്കെ എന്നേക്കാൾ സ്പീഡിൽ ഫുഡ് കഴിക്കുന്നതാണ് ഏട്ടൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ തുടങ്ങാൻ അരമണിക്കൂർ മുമ്പ് ഫുഡ് കഴിക്കാൻ കയറിയതുകൊണ്ടാണ് ഞാൻ ഒന്നും ഓർഡർ ചെയ്യാത്തത്. കാരണം ഏട്ടൻ്റെ അടുത്ത് നിന്ന് എനിക്ക് വെറുതെ ചീത്ത കേൾക്കും. അതുകൊണ്ട് അവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സിനിമ കാണാൻ വേണ്ടി പോയി. ഇൻവെസ്റ്റിഗേഷൻ ഹൊറർ മൂവിനോടൊക്കെ കുറച്ച് താല്പര്യം കൂടുതലായതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ എനിക്ക് നല്ലോണം വർക്കായി. പിന്നെ ഇപ്പൊ കുറച്ചായിട്ട് ലൈഫിൽ സംഭവിച്ച ഓരോ അനുഭവങ്ങൾ കാരണം ഈ ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ സാധനം ലോകത്ത് നിന്ന് തന്നെ പോയി എന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല കേട്ടോ. കുറച്ച് ആൾക്കാരുടെ സ്വാർത്ഥ താല്പര്യം കാരണം ഞാൻ എല്ലാവരും അങ്ങനെ കണ്ടതിൽ ക്ഷമ ചോദിക്കുന്നു. കാരണം ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഏറ്റവും തറ്റത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് മോളെ ഫീഡ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ട് അടുത്തിരിക്കുന്ന ഹസ്ബൻഡും വൈഫും പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ, ഞങ്ങൾ മാറിത്തരാന്നുള്ളത്. അവരങ്ങനെ മാറിത്തന്നോണ്ട് മാത്രം എനിക്ക് നല്ലോണം സിനിമ കാണാൻ പറ്റി, മോൾക്ക് ഫീഡ് ചെയ്യാൻ പറ്റി, അവളെ ഉറക്കാൻ പറ്റി. അപ്പോൾ അവരോട് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Love you all.